നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയതോടെ വീണ വിജയനെതിരെ അറസ്റ്റുണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അന്വേഷണ ഏജൻസികൾ ഏതു സമയവും വീണ വിജയനെ ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യുന്നതിന് ശേഷം അറസ്റ്റും രേഖപ്പെടുത്തും. അങ്ങനെ അറസ്റ്റുണ്ടായാൽ ചങ്ക് പൊട്ടി തകരുക മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. ഏതു രീതിയിലും അറസ്റ്റ് ഒഴിവാക്കാനും കേസിൽ നിന്നും വീണ വിജയനെ ഊരിയെടുക്കാനും പിണറായി വിജയൻ പഠിച്ച പണി പതിനെട്ടും പരിശ്രമിച്ചെങ്കിലും ഇക്കുറി അത് വിജയിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വീണ വിജയനെ അറസ്റ്റ് ചെയ്താൽ ജയിലൊരുക്കേണ്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തി പിതാവും ആഭ്യന്തരമന്ത്രിയും കൂടിയായ പിണറായി വിജയൻ ജയിലിൽ മകളെ ഒരു തടവുകാരിയെ പോലെ ഒരിക്കലും ട്രീറ്റ് ചെയ്യരുതെന്നും തൻ്റെ മകളായി പരിഗണിച്ച് ആവശ്യമുള്ളതെല്ലാം ചെയ്യണമെന്നും മുഖ്യമന്ത്രിക്കൊരു ആഗ്രഹം. ഒരു കുറ്റവാളിയെപ്പോലെ മകളെ ഒരിക്കലും തടവിലിടരുത്, അതിനാവശ്യമായതെല്ലാം ചെയ്യാൻ സംസ്ഥാന സർക്കാരിൻ്റെ നിയമവിദഗ്ധർക്ക് എല്ലാ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാണ്, ആഭ്യന്തരവും കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ മകളാണ്, സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഭാര്യയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു വി ഐ പി പരിഗണന തന്നെ വീണ വിജയന് ജയിലിൽ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എങ്കിലും ആദ്യമേ മുൻകൂട്ടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വയ്ക്കുകയാണ് ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത്. ഒരു പിതാവിന്റെ കടമ പൂർത്തിയാക്കുന്നു. മുഖ്യമന്ത്രിക്ക് ഒരു മകനും ഒരു മകളുമാണുള്ളത്. മകൻ ഗൾഫിലാണെങ്കിലും മകനുമായി ബന്ധപ്പെട്ട് വൻ വിവാദങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. മാത്രമല്ല, മകൻ കേരളത്തിലെ ഒരു കാര്യത്തിലും ഇടപെടാറുമില്ല. മകൾ വീണയ്ക്കൊപ്പം ശേഷകാലം ജീവിതം ചെലവിടാനാണ് പിണറായിക്ക് ഇഷ്ടം. എന്നാൽ വീണ ഏറെക്കാലം ജയിലിൽ ആയാൽ മകളുടെ എല്ലാം ആയ പിണറായി വിജയന് അത് സഹിക്കാനാകില്ല. മാനസികമായി അദ്ദേഹം തളരും. പിന്നെ എന്ത് സംഭവിക്കും എന്നും അറിയില്ല. അറസ്റ്റും ജയിലും ഒഴിവാക്കാൻ എന്തു നീക്കുപോക്കിനും പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. മകൾക്ക് താനായിട്ട് തുടങ്ങിക്കൊടുത്ത ബിസിനസ് ഇത്രയും വൻ പാരയാകുമെന്ന് പിതാവ് കരുതിയില്ല. ഇനി വീണ വിജയനെ ഈ കേസിൽ നിന്നും എങ്ങനെ ഊരിയെടുക്കും? ഊരിയെടുക്കാനുള്ള എല്ലാ എല്ലാ ഊരിയെടുക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഇതിനകം പരാജയപ്പെട്ടു. എങ്കിലും ആരെയെങ്കിലും ഇടനിലക്കാരാക്കിയാൽ ഈ കേസിൽ നിന്നും മകളെ ഊരിയെടുക്കാനാകുമോ? അദാനിയോട് കോംപ്രമൈസിന് തയ്യാറാണ്, എല്ലാവരോടും കോംപ്രമൈസിന് തയ്യാറാണ്, ബി ജെ പി നേതാക്കളോട് കോംപ്രമൈസിന് തയ്യാറാണ്. എന്നാൽ അന്വേഷണ സംഘം ഇതൊന്നും തന്നെ ചെവിക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ അറസ്റ്റ് എന്ന അനിവാര്യമായ സാഹചര്യത്തോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ മകളെ അറസ്റ്റ് ചെയ്താൽ ഒരു ദിവസങ്ങൾ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ആ സാഹചര്യം എങ്ങനെ തരണം ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയൻ ചിന്തിക്കുന്നത്. ജയിലിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കണം. വീട്ടിൽ സുഖജീവിതം നയിക്കുന്നത് പോലെ ജയിലിനുള്ളിലും സുഖ സൗകര്യങ്ങൾ ലഭിക്കണം. ഒരു വി ഐ പി പരിഗണന ലഭിക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളെന്ന പരിഗണന ലഭിച്ചുകൊണ്ട് ഒരു തരത്തിലും തടവ് ജീവിതമാണെന്ന് തോന്നിപ്പിക്കാത്ത തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നുള്ള നിർദ്ദേശമാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിനനുസരിച്ച് പിണറായിയുടെ നിയമവിദഗ്ധ സംഘം കാര്യങ്ങൾ നീക്കുകയാണെന്നതാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഇക്കാര്യങ്ങൾ മണത്തറിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് കേന്ദ്ര I B. Veena Vijayan ഈ കേസിൽ ഈ കേസിൽ കൂടുതൽ കുരുക്കുകൾ മുറുകുമ്പോൾ വീണ വിജയൻ ഒളിവിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആദ്യമായി കേന്ദ്രത്തെ അറിയിച്ചത് I B ആണ്. അതിനുശേഷം വീണ വിജയനും വീണ വിജയൻ പോകാനുള്ള ഇടങ്ങളെക്കുറിച്ചും വീണ വിജയൻ തങ്ങാനുള്ള ഇടങ്ങളെക്കുറിച്ചുമുള്ള എല്ലാ വിശദാംശങ്ങളും കേന്ദ്ര I B ശേഖരിച്ചു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിനുശേഷമാണ് ഇപ്പോൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കേരളത്തിലെ ജയിലിൽ അടയ്ക്കുകയാണെങ്കിൽ കിട്ടുന്ന വി ഐ പി പരിഗണനയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അവർ തേടിയത്. അതിനുശേഷം മറ്റൊരു പണി തിരികെ കൊടുക്കാനാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ നീക്കം. അറസ്റ്റുണ്ടായാൽ വീണ വിജയനെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകും. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് കരുതിയാൽ തമിഴ്നാട്ടിലേക്ക് ഒരിക്കലും കൊണ്ടുപോകില്ല. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായിയുടെ ഏറ്റവും അടുത്ത അനുയായിയും സുഹൃത്തുമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സ്റ്റാലിന്റെ തമിഴ്നാട്ടിൽ കേരളത്തെക്കാൾ വി ഐ പി പരിഗണന പരിഗണനയായിരിക്കും വീണ വിജയൻ ലഭിക്കുക. ഇതും കേന്ദ്ര ഏജൻസികൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് കർണാടകയിലേക്ക്, ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത. അതിന് മറ്റൊരു നിയമപരമായ ന്യായീകരണം കൂടിയുണ്ട്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്. വീണ വിജയൻ ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത് കർണാടക ഹൈക്കോടതിയിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ നടക്കേണ്ടത് കർണാടകയിലാണെന്ന് പറഞ്ഞത് ഈ കേസിലെ പ്രതിയായ വീണ വിജയൻ തന്നെയാണ്. അപ്പോൾ വീണ വിജയൻ തന്നെ ന്യായമായി പറഞ്ഞിരിക്കുന്നു, എൻ്റെ കേസ് കർണാടകയിലാണ്, കേരളവുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെയെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്ന വീണ വിജയനെ കർണാടകയിലേക്ക് കൊണ്ടുപോയാൽ നിയമപരമായി നിയമപരമായി അതിനെ എതിരിടാൻ ചിലപ്പോൾ വീണ വിജയനോ വീണ വിജയന്റെ അഭിഭാഷക സംഘത്തിനോ കഴിഞ്ഞില്ലെന്നും വരും. അങ്ങനെ കർണാടകയിലേക്ക് പോയാൽ അവിടം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് പിണറായി വിജയന്റെ മോളോട് ഒരു മമതയും ഉണ്ടാവേണ്ട കാര്യമില്ല. കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന അടിയേക്കാൾ രണ്ടടി കൂടുതൽ കിട്ടാനുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ തെളിയുന്നത്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ജയിലിലായിരിക്കും വീണ വിജയനെ പാർപ്പിക്കാൻ സാധ്യത. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഏറെക്കുറെ തെളിഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറയുന്നത് വിശാലമായ അധികാരമുള്ള ഏജൻസിയാണ്. അത് ഇന്നത്തെ ഹൈ ഇന്നത്തെ കർണാടക ഹൈക്കോടതിയുടെ വിധി പ്രസ്താവത്തിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ കേസ് ഏത് സാഹചര്യത്തിൽ അന്വേഷിക്കണമെന്നുള്ളത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കൃത്യമായി അറിയാം. അതിന് നിയമപരമായ ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടുകൾക്ക് അനുസൃതമായിട്ടാണ് ഈ കേസും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ചത്. അതുകൊണ്ട് ആ അന്വേഷണം തടസ്സപ്പെടുത്തേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് വീണ വിജയന്റെ ഹർജി തള്ളിയത്. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു, വീണ വിജയൻ നിരവധി ക്രമക്കേടുകൾ നടത്തി, സർക്കാരിനെ പറ്റിച്ചു, കേന്ദ്ര സർക്കാരിനെ പറ്റിച്ചു, രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ പറ്റിച്ചു. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം, പ്രോസിക്യൂട്ട് ചെയ്യേണ്ട ഗൗരവമുള്ള കേസാണ്. വീണ വിജയന് ജയിൽ ശിക്ഷ പോലും ലഭിക്കാവുന്ന കുറ്റമാണ് വീണ വിജയനെതിരെ ചുമത്തിയിരിക്കുന്നതെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വിശാലമായ അധികാര പരിധിയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഈ കേസിന്റെ അന്വേഷണം കൈമാറിയത്. ആ കേസിന്റെ അന്വേഷണം serious fraud serious fraud investigation agency ഏറ്റെടുത്തു. അവർ കാര്യക്ഷമമായിട്ട് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. നേരത്തെ തന്നെ വീണ വിജയന് സമൻസ് നൽകിയിട്ടുണ്ട്. സമൻസ് നൽകിയ കേസിൽ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച് വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, അതിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ എടുക്കേണ്ട മുൻകരുതലിനെ കുറിച്ചാണ് ഇപ്പോൾ പിണറായി വിജയൻ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. അതും കേന്ദ്ര ഏജൻസികൾ മണത്തറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എടുക്കാനുള്ള ബദൽ നടപടികൾ കേന്ദ്ര ഏജൻസികളും ഇപ്പോൾ ആലോചിക്കുകയാണ്.